സ്ത്രീയായാലും പുരുഷനായാലും ഇന്നത്തെ കാലത്ത് വന്ധ്യത എന്ന പ്രശ്നത്തെ വിളിച്ചു വരുത്തുന്ന ജീവിതശൈലിയാണുള്ളത്. ജന്മനാ ഉള്ള ശാരീരിക പ്രശ്നങ്ങളും മറ്റു അവസ്ഥകളും മാനസിക സംഘർഷങ്ങളും എല്ലാം പുരുഷന്റെ പ്രത്യുൽപാദന ശേഷിയെ കുറയ്ക്കുന്നു. ശരിയായ കാരണം ശരിയായ സമയത്ത് കണ്ടെത്തിയാൽ ഇത്തരം പ്രശ്നത്തെ നമുക്ക് ഇല്ലാതാക്കാം. എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വന്ധ്യത സ്ത്രീകളേക്കാൾ കൂടുതൽ പുരുഷന്മാർക്കാണ് വരാൻ സാധ്യതയെന്നാണ് ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പുരുഷന്മാരിലെ വന്ധ്യതയ്ക്ക് കാരണങ്ങൾ പലതുണ്ടെങ്കിലും കുറഞ്ഞ ബീജ ഉൽപ്പാദനമാണ് ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. 1 മില്ലി ലിറ്റർ ശുക്ലത്തിൽ 15 ദശലക്ഷം മുതൽ 200 ദശലക്ഷം വരെ ബീജങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകുമെന്നാണ് കണക്ക്. ബീജത്തിൻ്റെ എണ്ണം ഇതിൽ താഴെയായാൽ അത് കുറഞ്ഞ അളവിലുള്ള ബീജമായി കണക്കാക്കുന്നു. പുരുഷന്മാരുടെ ബീജത്തിൻ്റെ അളവിനെ പ്രതികൂലമായി ബാധിക്കുന്ന ശീലങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്നാമതായി സുരക്ഷിതത്വമില്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ. സുരക്ഷിതത്വമില്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ വഴി പടരുന്ന രോഗങ്ങൾ അഥവാ STDകൾ വന്ധ്യതയിലേക്ക് നയിക്കാം. പ്രത്യുൽപാദനപരമായ ആരോഗ്യത്തെ പലതരത്തിൽ ബാധിക്കുന്നവയാണ് STDകൾ. ക്ലമീഡിയ, ഗൊണോറിയ പോലുള്ള ലൈംഗിക രോഗങ്ങൾ ബീജങ്ങളുടെ ഗുണത്തെയും ചലനത്തെയും ബാധിക്കും. കോണ്ടം, ദന്തൽ ഡാമുകൾ, ഗ്ലൗകൾ പോലുള്ള സുരക്ഷിത മാർഗങ്ങൾ ഉപയോഗിച്ചും ലൈംഗിക പങ്കാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തിയും ഇടയ്ക്കിടെ ലൈംഗിക രോഗപരിശോധന നടത്തിയും സുരക്ഷിതമായ ലൈംഗിക ബന്ധം പിന്തുടരാവുന്നതാണ്. 2. അലസമായ ജീവിതശൈലി. നിത്യവും വ്യായാമം അടങ്ങുന്നതാണ് സജീവമായ ജീവിതശൈലി. ആഴ്ചയിൽ 5 ദിവസമെന്ന കണക്കിൽ പ്രതിദിനം 30 മിനിറ്റ് വ്യായാമത്തിനായി മാറ്റിവെക്കുന്നത് കരുത്തും പ്രതിരോധശേഷിയും മാത്രമല്ല പ്രത്യുത്പാദനപരമായ ആരോഗ്യവും വർദ്ധിപ്പിക്കും. 3. മദ്യപാനം. മദ്യപാനം പുരുഷന്മാരിലെ testosterone, luteinising hormone, follicle stimulating hormone എന്നിവയുടെ തോത് കുറയ്ക്കുകയും ഈസ്ട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇത് ബീജോത്പാദനത്തെ ബാധിക്കുകയും വന്ധ്യതയിലേക്ക് നയിക്കുകയും ചെയ്യും. അനാരോഗ്യകരമായ ആഹാരം. പ്രത്യുൽപാദനശേഷി കൈമോശം വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ട ഒന്നാണ് ഫാസ്റ്റ് ഫുഡ്. സംസ്കരിച്ച മാംസം സ്ഥിരമായി കഴിക്കുന്നവർക്ക് സാധാരണ രൂപത്തിലുള്ള ബീജകോശങ്ങളുടെ എണ്ണം മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവായിരിക്കുമെന്നാണ് അടുത്തിടെ നടന്ന ഒരു പഠനം വെളിപ്പെടുത്തുന്നത്. സ്വയം മരുന്ന് കഴിക്കൽ. രോഗം വരുമ്പോൾ ഡോക്ടറെ കാണാതെ കണ്ണിൽ കണ്ട മരുന്നൊക്കെ കഴിക്കുന്നത് ലൈംഗികാരോഗ്യത്തെയും ബാധിക്കും. ചിലതരം മരുന്നുകൾ പ്രത്യുൽപാദനശേഷിയെ പ്രതികൂലമായി സ്വാധീനിക്കുന്നതാണ്. മരുന്നുകളുടെ പാർശ്വഫലങ്ങളെപ്പറ്റി ഡോക്ടർമാരോട് ചർച്ച ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. മസിൽ പെരുപ്പിക്കാനും മറ്റും വേണ്ടി ചിലർ സ്റ്റിറോയിഡുകൾ കുത്തിവയ്ക്കുന്നതും വന്ധ്യതയ്ക്ക് കാരണമാകാം.
പുകവലി. പുകവലിയും പുകയിലയുടെ ഉപയോഗവും ബീജത്തിൻ്റെ അളവിനെയും അവയുടെ രൂപത്തെയും ചലനശക്തിയെയുമെല്ലാം ബാധിക്കുന്നതാണ്. പുകവലി ബീജകോശത്തിലെ DNA തുണ്ടുതുണ്ടായി പിരിയാൻ ഇടയാകും. ഇത് ഭ്രൂണത്തെ ബാധിക്കുകയും പലവിധ ജനിതക പ്രശ്നങ്ങൾ ഭ്രൂണങ്ങൾക്കുണ്ടാക്കുകയും ചെയ്യും. പുരുഷന്മാരിൽ ലൈംഗിക ഉദ്ധാരണശേഷിക്കുറവും പുകവലി മൂലമുണ്ടാകാം. അമിതവണ്ണം. ഭാരം കൂടിയവരും ഭാരം കുറഞ്ഞവരുമായ പുരുഷന്മാർ വന്ധ്യതാ പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അമിതഭാരം ബീജത്തിൻ്റെ അളവിനെ മാത്രമല്ല രൂപത്തെയും ദോഷകരമായി ബാധിക്കും. ലാപ്ടോപ്പ് മുതലായവയുടെ ഉപയോഗം. ലാപ്ടോപ്പ് മടിയിൽ വെച്ചുപയോഗിക്കൽ. സാധാരണ ശരീര താപനിലയിൽ നിന്ന് കുറഞ്ഞ താപനില ബീജങ്ങളുടെ ഉൽപ്പാദനത്തിന് ആവശ്യമാണ്. ഇതിനു വേണ്ടിയാണ് ശരീരത്തിൽ നിന്ന് വേർതിരിച്ച് വൃഷണസഞ്ചിയിൽ വൃഷണങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. വൃഷണങ്ങളിലാണ് ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സാധാരണ ശരീര ഊഷ്മാവിൽ നിന്ന് 2 മുതൽ 3 ഡിഗ്രി താപനില വൃഷണസഞ്ചികളിൽ കുറവായിരിക്കും.
എന്നാൽ ലാപ്ടോപ്പ് പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മടിയിൽ വെച്ചുപയോഗിക്കുന്നത്, കാറ്റുകടക്കാത്ത അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്,
ബൈക്കിലും മറ്റും തുടർച്ചയായി ഇരിക്കുന്നത് മുതലായവ വൃഷണസഞ്ചിക്ക് ചൂട് നൽകാനിടയാകും. ഇത് ബീജത്തിൻ്റെ ആരോഗ്യത്തെ ബാധിച്ച് വന്ധ്യതയിലേക്ക് നയിക്കാം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിനായി ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.